Hi guys, we are love to പഞ്ചറുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആ, ബെല്ലടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെല്ലാരും ആയി ആയി.
ആ കിയ സ്വാഗതം പറഞ്ഞതാണ്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് കുമാരിയമ്മയുടെ ഒക്കെ വീട്ടിലോട്ടാണ്. രാവിലെ തൊട്ട് ചേട്ടനൊരു സമാധാനമില്ല. ചേട്ടൻ ഇവിടെ വന്ന് വിളിച്ചിട്ട് പോയി, മേലോട്ട് കയറി വരണേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സിന്ധമ്മയുടെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മൂന്റെ കയ്യിൽ ഫോൺ കൊടുത്തെന്ന് പറഞ്ഞപ്പോ അമ്മ എന്റെ കയ്യിൽ തന്നു. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇന്നിങ്ങോട്ടേക്ക് കയറി വരണം കേട്ടോ എന്ന് പറഞ്ഞു. ശരി ചേട്ടാ വന്നേക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഓയിലൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. വിച്ചു അതൊക്കെ കൊണ്ട് കൊടുത്ത് പിന്നെ കുറച്ച് അല്ലറ അല്ലറ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ദേ അടുത്ത കോൾ വന്നു, നിങ്ങൾ ഇറങ്ങിയില്ലേ എന്ന് ചോദിച്ചോണ്ട്. അപ്പൊ ഞങ്ങള് കുമാരിയമ്മയുടെ ഒക്കെ അങ്ങോട്ട് കയറി പോവാണ്. വിച്ചു കണ്ടിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല.
വിച്ചു ഇന്നുവരെ പോയിട്ടില്ല. ഓരോ പ്രാവശ്യം വരുമ്പോഴും പോവാൻ പോവാന്ന് പറഞ്ഞിട്ട്
ഞാൻ ആദ്യമായിട്ടാ. ഞാനേ ഒരു സിപ്പപ്പ കൊച്ചിൻ്റെ തല്ലിട്ട് മേടിച്ചു, അത് എടുത്ത് തിന്നെ.
അത് കുടിക്കുക. പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇതുവരെ പോക്ക് കടന്നിട്ടില്ല. അപ്പൊ ഇന്ന് എന്തായാലും പോയേക്കാം. അവരവിടെ വിളിച്ചോണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും പോവാം. ബായോ പോവാം. ഞുനി ചൂനി രാവിലെ തൊട്ട് കുളിച്ചൊരുങ്ങി കേട്ടോ മാമന്മാരുടെ വീട്ടിൽ പോവാൻ.
ചൂനക്കുട്ടിയുണ്ട്. ചിറ്റാടെ വീട്ടിൽ പോവാൻ ഒരാഴ്ച.
ഒരാഴ്ച കഴിഞ്ഞ് വന്നാലും മതി. ഏതായാലും ചേട്ടന്റെ വീട്ടിൽ പോവല്ലേ.
എന്നാ ശരി, എന്നാ ഒരാഴ്ച കഴിഞ്ഞ് കാണാം.
എന്നാ ശരി, എന്നാ ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണാം.
ആ ഓക്കെ.
പണ്ടൊക്കെ ഞങ്ങടെ എന്താ പറയാ, നമ്മുടെ ഏറ്റവും വലിയ വീടായിരുന്നു കേട്ടോ പണ്ട്. നമ്മുടെ കുടുംബത്തിലെ തന്നെ വലിയ വീടായിരുന്നു അത്. അപ്പൊ നിക്കാൻ വേണ്ടിട്ടൊക്കെ വരും. ആവശ്യമ്മയുടെ കുമാരിയമ്മയുടെ ആയിരുന്നു. പപ്പയുടെ കുടുംബത്തിലെ കുമാരിയമ്മയുടെ വലിയ വീട്, അമ്മയുടെ കുടുംബത്തിലെ ഉഷാമ്മയുടെ വലിയ വീട്. TV ഒക്കെ ഉണ്ടായിരുന്ന വീടാട്ടോ. അപ്പൊ ഞങ്ങള് TV ഒക്കെ കാണാൻ വേണ്ടി അവിടെ വരുമായിരുന്നു. വന്നിങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വന്നു. അപ്പൊ എന്തായാലും പോകുന്ന വഴിക്കുള്ള വിശേഷം. വിച്ചു ഇതുവരെ ആ മല കേറിയിട്ടില്ല. അപ്പൊ അതിന്റെ ആ ഒരു ഇതിൽ കൂടെ പോ, ഇതിൽ കൂടെ പോ, എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കാണാം.
ഇതിലേ വാ,
ജാനിക്ക് ചെളി ചവിട്ടാണ്ട് നോക്കി കിടക്കാം കേട്ടോ.
ചെളിക്കൂടെ വരാണ്ട് വാ, ചെളിക്കൂടെ ചവിട്ടാണ്ട് വാ. ഇതൊക്കെ വണ്ടി കീറി ഇറങ്ങി ഇങ്ങനെ വണ്ടിയുടെ കോലം കണ്ടാലും മതി.
നമ്മുടെ വണ്ടി മാത്രമൊന്നല്ല, നമ്മുടെ വണ്ടി ദേ ഈ കൂടെ മാത്രമേ പോയിട്ടുള്ളൂ.
ആ അതല്ല അവരെ
ഇത് എന്തോ വലിയ വണ്ടിയൊക്കെ കൊണ്ടുവന്നാണെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല കേട്ടോ.
പോവാ നമുക്ക്.
പോടാ, ഇതിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതല്ല, സ്പീഡിൽ നടന്ന് കയറി പോകുന്ന ഉദ്ദേശം.
പോരാന്ന് വിളിക്കില്ലായിരുന്നു കൊച്ച്.
സോറിയേ, സോറി. ഒരു ഉൾപ്പടീനെ ഒരു കുഞ്ഞു കുറുപ്പടീനെ ഒക്കെ ആയിട്ട് ഞാൻ പോകുന്നുണ്ട്. അങ്ങ് മേള് വരെ ഈറ്റങ്ങളെ ചുമക്കേണ്ട വരുമെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ.
പണ്ടൊക്കെ ഒരു കൊച്ചുണ്ടെങ്കിൽ ആ ഒരു കൊച്ചിനെ ഒക്കെ വെച്ച് സഞ്ചി ഉണ്ടെങ്കിൽ സഞ്ചിയൊക്കെ കയ്യിൽ പിടിച്ച് പെമ്പിള്ളേര് പോവായിരുന്നു.
ആ
അപ്പൊ അതൊക്കെ നേരെ തിരിഞ്ഞ് ആ ഇങ്ങനെ നെഞ്ചും പിടിച്ച് നടക്കുന്നു.
കെട്ടിയന്മാരിങ്ങനെ നെഞ്ചു വിരിച്ചടക്കുമായിരുന്നു.
ഇപ്പൊ നേരെ തിരിഞ്ഞ് കൈ
ആ കെട്ടിയന്മാര് കൊച്ചിനെ ഒക്കത്ത് വെച്ച് സഞ്ചിയും പിടിച്ച് പോണം.
അല്ല വണ്ടി വരെ
വണ്ടിയൊന്നുമില്ല. പൊക്കോ, ചക്കല്ലേ, നല്ല രസമുണ്ടല്ലേ?
അതിന്റെ ഇടയിൽ കുരുമുളകും
ആ അതിനിടയ്ക്ക് കുരുമുളകും.
കുരുമുളക് തോട്ടം കംപ്ലീറ്റ്.
ആ മരോരിഞ്ഞു പോയോ?
ഞാൻ ആദ്യമായിട്ട് വണ്ടി വന്നപ്പോ ഞാൻ ഇവിടെ കേട്ടിട്ടാണ്.
ഈ വീടല്ല, ആ വീട് ഇന്ദിരാമ്മയുടെ വീട്. ഈ വീട്
ആ ഈ വീട്
ഇതിപ്പോ വന്ന വീടാ, ആതിര സ്റ്റുഡിയോക്കാരുടെ വീട്.
ആ, ഇതന്നെ.
ഇതാ ഈ വീടാ. ഇവിടെ നമ്മുടെ ആ ലാലിയേട്ടായും ചേച്ചിയും ശങ്കുക്കുട്ടനും അവരൊക്കെ ഇപ്പൊ ഇവിടെ ഇല്ല.
ചരലുണ്ടെന്നറിയാം.
ഈ വീട്ടിലാ ഫസ്റ്റ് കയറ്റിട്ടെ.
ചരലായിരുന്നു.
സിന്ധുഅമ്മയുടെ വീഡിയോക്കകത്ത് പാട്ട് പാടുന്ന ഇന്ദിരാമ്മയില്ലേ, ആ ഇന്ദിരാമ്മയുടെ വീടാണിത്. ഊരല്ലേ മോനെ? മോനെ, ഇത് കൂടെ, ഇത് കൂടെ പുന്ന.
അവിടെ വീടുണ്ടല്ലേ?
ആ അച്ചു മേലോട്ട് നോക്കി.
ഓ, ഇതുണ്ട് ഇത്.
ആ, ഇങ്ങനൊന്നും ആയിരുന്നില്ല പണ്ട്. മൺ റോഡായിരുന്നു, ഇതിലും വലിയ കയറ്റമായിരുന്നു. ഇപ്പം ഇത് ദേ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
ആ മുംബൈ മല്ലൂസ് വന്നിട്ടുണ്ടല്ലേ?
മുംബൈ മല്ലൂസ് ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ റോണിച്ചേട്ടൻ വന്നിട്ടുണ്ട്. റോണിച്ചേട്ടൻ അങ്ങ് മേളിൽ വരെ പോയിട്ടുണ്ട്. ഇതെന്താ ചെരുപ്പ് വെച്ചേക്കുന്നേ? മനസ്സിലായില്ലല്ലോ. ബഡ് ചെയ്തേക്കുന്ന. അച്ചു, ദേ അങ്ങൊരു മല നോക്കിയേക്കണ്ട, അവിടെ കയറി ചെല്ലണം. ഏ, എന്തെന്നാ?
4 കിലോമീറ്ററിൽ കൂടുതലുണ്ട് ശബരിമലയിലെ.
ആ ആ അത് കയറി പിന്നെയാണോ ജാനിക്കുട്ടി നോക്കി എന്തോ. ഇതാണ് ഇവര് തെന്നി കിടക്കുവാന്നൊക്കെ പറഞ്ഞേ. സിന്ധാമ്മ അവന് ഭയങ്കര തെന്നലാ എന്ന് പറഞ്ഞു കേട്ടോ.
മുകളിലേക്കായിരിക്കും.
ഞാനിവിടെ നിന്നാ മതിയാ, നിങ്ങൾ പോയി കണ്ടിട്ട് വരുവോ? അയ്യോ, മരിക്കാറായി ഗൈസ്. ഇത്രയും കേറിയിട്ടേ ഉള്ളൂ.
വല്ലപ്പോഴൊക്കെ നടക്കണം.
ഇത് ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ ചെറിയൊരു ഇതായിട്ട് തോന്നുവേ, വലിയ കയറ്റമായിട്ടൊന്നും ഫീൽ ആവില്ല. പക്ഷെ ഇത് ഭയങ്കര വലിയ കയറ്റമാ. ചാവാറായി ഗൈസ്. അയ്യോ, ഇവിടെ പണ്ടൊരു മുട്ടപ്പഴത്തിന്റെ മരമൊക്കെ ഉണ്ടായിരുന്നു, നിറച്ച് കിട്ടുമായിരുന്നു കേട്ടോ. ദേ ഇപ്പോഴും അതുണ്ട് കണ്ടോ. പതുക്കെ പോ. അതെ, 5 മിനിറ്റ് നിൽക്കട്ടെ, ചങ്ക് വെള്ളമായി.
ഇങ്ങനെ കയറി തിരിഞ്ഞു.
അത് നല്ലൊരു ഐഡിയ. വണ്ടി ഞങ്ങൾ ചെയ്യുമായിരുന്നു അങ്ങനെ. എന്തായാലും മിച്ച ഐഡിയ പറഞ്ഞു തന്നല്ലേ, എന്നാ പിന്നെ അത് മാനിച്ചേക്കാന്ന് വിചാരിച്ചു തിരിഞ്ഞു കയറുക. അയ്യോ, കാല് കെട്ട് കഴിക്കുന്നു, ഭയങ്കര വേദന എടുക്കുന്നോടാ. അയ്യോ, ശരിക്കും മടുത്തു കേട്ടോ. ഇവര് ഓരോ ദിവസം 10 പ്രാവശ്യമെങ്കിലും ആ കുഞ്ഞുങ്ങൾ മല കയറും ഇറങ്ങും, മല കയറും ഇറങ്ങും. അവർ താഴെ വീട് വയ്ക്കുന്നുണ്ടല്ലോ, അങ്ങോട്ടേക്ക് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കയറും കേട്ടോ. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല ഗൈസ്, നമ്മളൊക്കെ ചത്തുപോകും. ഇതൊക്കെ ആരുടെ പറമ്പെന്നൊന്നും എനിക്കറിയില്ല. അടുത്ത് ഈറ്റങ്ങൾ താഴേന്ന് കയറി ചെല്ലുമ്പോഴേ അവിടെ സിഗ്നൽ ചെല്ലും. കാര്യം അത് പോണം, കൊച്ചിട്ടാ പോന്നെ തിക്ക്. ഓ, എന്റെ പൊന്നെ, എന്റെ ചങ്കൊക്കെ വേദന എടുക്കുന്നു. ഇത് പണ്ടൊരു സോപ്പ് കമ്പനിയായിരുന്നേ, സോപ്പൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പം എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പം ചിലപ്പോൾ വീടാക്കി എടുത്തേക്കായിരിക്കും. സിന്ധു അമ്മ ഈ കയറ്റം കയറിയാണ് തൊഴിലുറപ്പിന് പോകുന്നത്. പാവം.
പിന്നെ അമ്മ പറയാ ചങ്ക് വെള്ളമാവും, നീ പോണ്ടമ്മൂ പോണ്ടമ്മൂന്ന് എന്നോടൊരു 100 പ്രാവശ്യം പറഞ്ഞു കേട്ടോ. കാര്യം എനിക്ക് ചെറുതായിട്ട് വയ്യാണ്ടിരിക്കുക.
എത്തിയാ?
ഇല്ല കേറിക്ക, ഒന്നും ആയിട്ടില്ല, ഇനിയുണ്ട്. എത്തിയോ? ജാനിക്കുട്ടി തുള്ളി പോലും എടുപ്പിച്ചില്ല കേട്ടോ.
ഇവിടേക്ക് വണ്ടി കയറിയായിരുന്നു.
വണ്ടി കയറോ? കാറ് ആണോ? അച്ചു നല്ല കയറ്റമാ.
കാറും കയറി സ്കൂട്ടിയും വരും.
സ്കൂട്ടി വരും.
ആ ഞാൻ സ്കൂട്ടി വരണോ വരോ വരോ എന്ന് ചോദിച്ചപ്പോ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു.
പക്ഷേ ഇത് ഇത്രയും ഡെവലപ്പാക്കിയത് ഞാൻ അറിഞ്ഞില്ല. ഇങ്ങനെ ആയിരുന്നില്ല. ഇതിലും വലിയ കുത്തനെയുള്ള കയറ്റായിരുന്നു മൺ റോഡ്. ഇപ്പോഴാണ് ഇതിങ്ങനെ ആക്കിയേക്കുന്നത്. എൻ്റെ അമ്മ, നമ്മൾ സത്യത്തിൽ ഇപ്പോൾ ഒരു മല കയറി, ഒരു ഫുൾ മല കയറി.
നല്ല റോഡ്, നല്ലൊരു വീടല്ലേ,
ഇപ്പോഴാ നല്ല റോഡാക്കിയേ.
നല്ലൊരു വീട്.
പണ്ടത്തെ മോളുടെ അത് അമ്മാമ്മയുടെ വീടാ, പണ്ടത്തെ മോളുടെ വീട്. എൻ്റെ അമ്മേ,
പിന്നെ ഞങ്ങളുടെ വഴി വഴിയില്ലേ
ഇനി ആ കുഞ്ഞു വഴിയാ കയറി പോണം മേളിലോട്ട്. ഇച്ചു മൂർക്കമ്മാമിനെയാണല്ലോ കയറി ചവിട്ടി.
എനിക്ക്
ഈ സാധനം പണ്ട് ഞങ്ങൾ പറിച്ച് കഴിക്കായിരുന്നേ. ഇത് കുട്ടിത്തക്കാളിയാട്ടോ. കണ്ടോ കണ്ടോണേ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ
അത്
കുട്ടിത്തക്കാളി തിന്നുമായിരുന്നു പണ്ട് പറിച്ച്.
10 വർഷമായിരിക്കും.
അവന്മാരിറങ്ങി വന്നോ?
ആ മരമുണ്ടല്ലോ.
ഇതേ അത് എൻ്റെ ഇടയ്ക്കുള്ള വീട്. എൻ്റെ അമ്മ ഇനി കുഞ്ഞു വഴി കൂടെ കയറി പോണം. ഈറ്റങ്ങൾ എങ്ങനെ കയറുന്നടാ?
വലിയ ദൂരമൊന്നുമില്ലല്ലോ, വലിയ ദൂരമൊന്നുമില്ലല്ലോ.
ഇതേതാ വേറൊരു കൊച്ചുണ്ടല്ലോ കൂടെ.
അതല്ലേ വീട് ഇത്?
ഇത് ആ ഇത് വലിയ ദൂരം ഇല്ലല്ലോന്നോ?
ആ
അമ്മാര് ഒരു ദിവസം 10 പ്രാവശ്യം കയറി ഇറങ്ങി കയറി ഇറങ്ങി എല്ല് പോണക്കായിരിക്കുന്നേ.
വീടുണ്ടോ? അങ്ങോട്ട് ദൂരമുണ്ട്.
ഉച്ചച്ചേട്ടൻ തളർന്നു.
ആ ഞാനാ
ആ ഇതിൻ്റെ അപ്പുറമായിരുന്നു അരിയപ്പൻ്റെ വീട്, കുമാരിയം വിജയമ്മപ്പാട് അനിയൻ്റെ വീട്. ഞങ്ങളെപ്പോഴും അവിടെ പോവായിരുന്നു.
അങ്ങനെ പറഞ്ഞു.
മാളിച്ചേച്ചി ശ്രീകുടൻ ചേട്ടൻ.
ഏത്? അത് മറ്റേ മഴവെള്ള സംഭരണിയില്ലേ?
മഴവെള്ള സംഭരണി അത് എത്ര വർഷം മുമ്പുള്ളതത്.
ആ.
18
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്കിനില്ല. സ്റ്റെപ്പ് കയറ. അവൻ വിളി തുടങ്ങി, അമ്മേ അമ്മേ. സ്മിതാക്ക ഇല്ലല്ലോ ഇവിടെ. ഇവിടെ കൊക്കോപ്പഴം ഉണ്ടാവായിരുന്നു പണ്ട്, ഇപ്പോഴും ഉണ്ട് കേട്ടോ. പറിച്ചു തിന്നും ഇവിടെ വന്നിരുന്ന്. കണ്ടു വന്നോ? ഇവിടെ വന്നപ്പോഴത്തേക്ക്
ഇന്നേക്ക് രൂപപ്പൊടി എല്ലാരും വാങ്ങ.
ഇങ്ങോട്ട് നീങ്ങിക്ക.
ആ അയ്യല്ലേ നമ്മളവിടെ ഉണ്ടത് തൃശ്ശൂര്.
ദേ വേറെ എന്തോ ഇലയൊക്കെയാട്ടോ. ഇതെന്തലയാ?
ആ
കൂവയുടെ ഇലയോ? എന്തോ കൂവ, എന്തിട്ടോ കൂവ. ഇത് കണ്ടിട്ട് എനിക്ക് മറ്റേ കസ്തൂരി മഞ്ഞളിന്റെ ഇല കണക്ക് ആണോ?
ശരി. ആ അതല്ല അതല്ല, ഇത് വേറെ.
അതിന്റെ അപ്പോ കഴിച്ചു നോക്കി.
അതിന്റെ ഒരു കുഞ്ഞപ്പടുത്തിട്ടുണ്ട്.
സൂപ്പറാണോ?
നമ്മളവിടെ ഇലട കഴിച്ചില്ലേ, ആ ടേസ്റ്റ് ആയിരിക്കും മൂടിയിൽ.
ആ. ആ ടേസ്റ്റിലായോ? സൂപ്പർ. ഒരു ദിവസം എല്ലായിടം മേടിച്ച് കഴിക്കുന്നുണ്ട്, എന്നിട്ട് കഴിച്ചോ.
എടി ഇവിടെ നോക്കിക്കോ, ഞാനും നോക്കിക്കോ.
ഓക്കെ, പോയിട്ട് വാ.
എന്നെ കൊല്ലാൻ കൊണ്ടുപോണോ? ഇപ്പം 19 വർഷം പഴക്കമുള്ളൊരു വീട് കാണിച്ചു തരാന്ന് പറഞ്ഞേ. അപ്പൊ അങ്ങ് ടോപ്പിൽ കണ്ട നിൽക്കുന്നതേക്ക് ആ മലയുടെ ഒക്കെ കറക്റ്റ് സെയിം ഹൈറ്റില്. ഓ ഹാ, ഫുൾ അഡ്വഞ്ചർ ടാസ്ക് ഉള്ളോ
പ്രേതാലയം എന്നല്ലേ പറയുന്നത്?
ആണോ?
ആ, പക്ഷെ പ്രേതമില്ല.
അന്ന് പ്രേതം പിടിക്കും, അന്നാ പ്രേതം പിടിക്കും.
ഇതുണ്ടോ? കല്ലെല്ലാം കെട്ടി ഒരു സുത്തി വരെ ഉണ്ട്.
പണ്ടത്തെ ആൾക്കാർ താമസിച്ചിരുന്നല്ലേ. വനോട്ടോ ഫുള്ള്. സിംഹത്തിന്റെ മടയാണോ അത്?
അത് മൊത്തം ഇടിഞ്ഞു പോയി. ഇതുണ്ടോ?
ആ, പണ്ടത്തെ ഫാമിലിയുടെ അല്ലേ? അവരിപ്പോ വരാറുണ്ടോ അവിടേക്കൊക്കെ?
ആ, ഇടയ്ക്ക് വരാറുണ്ട്.
അതെ അല്ലേ, എപ്പോഴും ഉണ്ടല്ലേ പണ്ടത്തെ.
ഇപ്പൊ മാങ്ങപ്പഴമൊന്നുമില്ല, ഇത് മൊത്തം പോയെന്ന് തോന്നുന്നു.
ആ കുഞ്ഞു മാങ്ങ മരമുണ്ട്.
ആ,
എൻ്റെ ഇലയുടെ എപ്പോഴും കഴിഞ്ഞിട്ടില്ലേ.
അല്ല, മൊത്തം കേടാ.
കണ്ണൻ എന്നെയും കൊണ്ട് മലയുടെ മുകളിലോട്ട് പോകാന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുന്നുണ്ട് കേട്ടോ.
അതെ, ഞങ്ങൾ രണ്ടുപേരും മാത്രം.
അല്ലേ, രണ്ടുപേരും മാത്രം. എനിക്ക് ഉറവെടുത്തിരിക്കാട്ടാ, പാറയൊക്കെ നനഞ്ഞു നിൽക്കണില്ലേ.
അച്ഛൻ പറഞ്ഞു നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പതിയെ പോവാന്ന്.
ആ ചേട്ടൻ പറഞ്ഞു പതുക്കെ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ പോവാന്ന് പറഞ്ഞു.
ആ,
എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, എന്തായാലും പോവാന്ന് പറഞ്ഞു.
പിന്നെ ഇനി അഥവാ മഴയും കൂടെ വന്നാ
ഇതിന്റെ ഇടയിൽ
പാഷൻ ഫ്രൂട്ട്
ഫാഷൻ ഫ്രൂട്ട് പോകുമ്പെടുക്കാം. ഇരിക്കട്ടെ. ഇത് അപ്പുറത്തുണ്ട് ഒരെണ്ണം. ഇത് അവിടെയൊക്കെ വീണിറങ്ങുന്നുണ്ടേ. പറക്കാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിന്റെ ഫ്രണ്ടിൽ കിടക്കുന്നു പാഷൻ ഫ്രൂട്ട്.
ആ അതേനാ.
ഇത്
ആ
അത്യാവശ്യം മുഴുപ്പുള്ളതാ കണ്ടിട്ട്. ഇതുണ്ടോ നല്ല
ആ അപ്പൊ ഇത്രയും സൈസൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതൊക്കെ ഒരു കൈ നിറച്ചിട്ടുണ്ട്.
ദേ.
എൻ്റെ തന്നെ പോകുമ്പോ കൊണ്ടുപോവാ, പോകുമ്പോ പറക്കെടുക്കാം. കാട്ടിൽ വീണെന്നൊക്കെ നമ്മളുടെയാ, ആര് വീണാലും നമ്മളെടുത്തിട്ട് പോകും. വാവ്, ഇതേപോലെ ഒരു അഡ്വഞ്ചർ ടാസ്ക് ഇതുവരെയായിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
അതെ.
എവിടെ ട്രിപ്പ് പോയാലും വെറുതെ കാറിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു ഓടാന്ന് മാത്രമേ ഉള്ളൂ. അയ്യോ, മഴവെള്ളം പിടിക്കുന്നോണ്ടല്ലേ.
അല്ല, ഇത് കൃഷി ആവശ്യം ഇതിന്റെ താഴെ കൃഷി ചെയ്യണം.
ആ ആ അത് കിണറാന്നോണ്ടല്ലേ കുഞ്ഞിത്?
ഏത്?
അത് ആണോ?
അത് വേസ്റ്റ് വഴി അല്ല, മഴ വെള്ള ഇത് മറ്റേ തൊഴിലുറപ്പുകാരനെ.
ആ ഹാ, അയ്യോ, അവരിവിടെ വരൊക്കെ വരുമോ? തൊഴിലുറപ്പാര്. ഓ, അമ്മേനൊക്കെ സമ്മതിക്കണം. വാവ്, കാപ്പിയല്ലേ ഇത്?
ഇത് കാട്ടുകാപ്പിയോ?
കാട്ടുകാപ്പി, കാട്ടുകാപ്പി.
നമ്മളങ്ങനെ എത്താറായി.
എത്താറായി ഗൈസ്. ആ ശരിയാ, സാധാരണ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. കണ്ട, നമുക്ക് അതൊക്കെ ഉപ്പുതറ സിറ്റിയാണ് കേട്ടോ. കാണാം, നമുക്ക് പുഴയൊക്കെ കാണാം ചെറുതായിട്ട്, ആറൊക്കെ. ഞങ്ങൾ ഒന്നുകൂടി കയറി നോക്കട്ടെ, നല്ല വ്യൂ ആവും കാണിച്ചു തരാന്ന് പറഞ്ഞേക്കണേ. അപ്പം തന്നെ ഞങ്ങൾ കയറി നോക്കട്ടെ. ഇത് കാട്ടിഞ്ചിയാന്ന് പറയുന്നത് കേട്ടോ, മലയിഞ്ചിയാ, മലയിഞ്ചി.
മലയിഞ്ചി.
ഈ സാധനം അതിൻ്റെ മാവുമ്മ കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാക്കത്തിയുടെ മൂർച്ച പോകുന്നതാണ് അറിയപ്പെടുന്നത് അല്ലേ?
ഇത് മരുന്നിന് ഉപയോഗിക്കുന്ന.
മരുന്നല്ലേ? ആ സ്മെല്ലുണ്ടോ അതിന്? ഓ ഇല്ലില്ല. ഓ അയ്യോ, എന്തോ ഒരു പ്രത്യേക സ്മെല്ല്. അതെന്തേ ഞങ്ങൾ വീണ്ടും കയറാണ് കേട്ടോ. അതെ, ഒരു പാറയുടെ ഒരു ചിരിവ്. നമ്മൾ വീട്ടിലിരുന്ന് കാണുന്ന ആ ഒരു മല.
ഫുള്ളായിട്ട് കാണാം.
ആ സൂപ്പർ. അവിടെ ഒരു കുരിശുമല ഉണ്ടെന്നോടല്ലേ? മേ ആന കയറി കയറി പോവുകയാണ് ഗൈസ്. ചെരുപ്പിന് നല്ല ഗ്രിപ്പുള്ളവരുണ്ട്, സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. വാ, ആ
മരമൊക്കെ ആരോ വെട്ടിയിട്ടതാ. എന്താ കാട്ട് വേണ്ട.
കാട്ടുവേണ്ട. വാവ്,
ഇത് തൊടുകയും ചെയ്യണ്ട, ഇത് മൊത്തം വിഷമാ.
ഇത് മൊത്തം വിഷമല്ലേ? എനിക്ക് കാട്ടുവേണ്ട കംപ്ലീറ്റ് വിഷമാന്നാ പറയുന്നത്, തൊടാൻ പാടില്ല. മുകളിലോട്ട് പോവാം. വാവ്, മൊത്തം തേക്കല്ലേ? ആഹാ, വീടുകൾക്ക് ആവശ്യമുള്ള തേക്കൊക്കെ ഇവിടുന്ന് മുറിച്ചെടുക്കാല്ലേ? കേസ് മാത്രം നോക്കിയാൽ മതി.
കണ്ടത് മൊത്തം ഫുള്ള്
ഇതൊക്കെ പുറമ്പോക്ക് കേസ് അല്ല, പുറമ്പോക്കാണ് കേട്ടോ സ്ഥലമൊക്കെ, ഗവൺമെന്റ് പ്രോപ്പർട്ടീസ്.
ഗവൺമെന്റ് കണ്ടു കാണില്ലെന്ന് തോന്നുന്നു.
ആ
കണ്ടോ, മൂക്കിട്ട കാണുന്നു കണ്ടോ?
ആ ഇനിയും അങ്ങ് കയറാനുണ്ട് മുകളിലോട്ട്. ഫുൾ വ്യൂ കിട്ടുന്ന പറയുന്നേ. നമുക്ക് പോവാം.
ആറ് നോക്ക്.
വാവ് സൂപ്പർ. ഇത് കൊള്ളുണ്ടല്ലോ അല്ലേ? ഇത് മറ്റേ പരപ്പോട്ട് പോണ വഴിയില്ലേ? പരപ്പല്ലല്ലോ, ആലടി.
ആലടി.
ആ നമ്മളുടെ വീട്ടിൽ നിന്ന് കാണുന്ന മല ഈ ഭാഗത്തൊക്കെ ആയിട്ട് വരും നമ്മുടെ വീട്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഏകദേശം പകുതി കാണും.
ആ, ഈ സിറ്റിയുടെ ബ്ലൂ പ്രിന്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വേഗം എടുത്തോ, ഇതിൽ നിന്ന് കിട്ടും. അത് നോക്കി എന്തെങ്കിലും ഡിപ്രഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് തിരുന്നാൽ മതി. പക്ഷെ ഒറ്റയ്ക്ക് വന്ന് തിരിക്കരുത്.
അതെ, കാട്ടുപന്നിയൊക്കെ വരും.
ആ, ഒറ്റയ്ക്ക് ഇരിക്കരുത്, ഒറ്റയ്ക്ക് ഇരുന്നാൽ ബുദ്ധിമുട്ടാ. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് അവിടെ കുത്തൊഴുകുന്നുള്ളത്. ഫോണിൽ കൂടെ കാണുമ്പോൾ വലിയ അതല്ലേ.
അവിടെ എങ്ങാണ്ട് സിനിമ എങ്ങാണ്ട് എടുത്താന്നൊക്കെയാ പറയുന്നത്. കുമാരിമ്മ പറഞ്ഞ പണ്ടെങ്ങാണ്ട് പ്രേം നസീറിന്റെയോ ആരുടെയോ.
ആ, എവിടെ മുകളിലോ?
ഇവിടെ ഇവിടെ ആ ആറ് നിക്കുന്ന ആ വെള്ളം നിൽക്കുന്നിടം.
ആറിൽ. ആ അവിടെ. ആ ആ ആ. ഈ നമുക്ക് ഫോണിൽ കൂടെ കാണുമ്പോൾ എത്രത്തോളം വ്യൂ ഉണ്ടെന്ന് മനസ്സിലാവില്ല, പക്ഷെ നേരിട്ട് കാണണം. നമുക്ക് കണ്ണിന് സൂം ചെയ്യാൻ പറ്റുന്ന ഒരു പവറും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ആയിട്ട്.
അതെ, കണ്ടോ വെള്ളം ഹൈവേ റോഡ് വരുമല്ലോ,
ആ അതെ, അതിലേ വളഞ്ഞു വരണൊക്കെ പുഴ അതിലേ വളഞ്ഞു വരും.
പാറയെല്ലാം പൊട്ടിച്ച്.
ആ സൂപ്പർ. പിന്നെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ വാഗമണ്ണ് ചിലപ്പോൾ കാണാന്നുണ്ട്. ഒരു മലയാ, പക്ഷെ അങ്ങോട്ടേക്ക് വണ്ടിയിൽ പോകുമ്പോൾ 10-20 കിലോമീറ്റർ 30 കിലോമീറ്റർ പോകണം. മല വഴി കയറി ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാണാം, ഒരു മലയൊക്കെ വരുള്ളൂ. നോക്കി. പക്ഷെ ഞാൻ ഇങ്ങനത്തെ തേക്കാദ്യമായിട്ടോ കാണുന്നത്. അതൊക്കെ ഒരു പ്രത്യേക സൈസുള്ളതല്ല. നമ്മ സാധാരണയായിട്ട് നമ്മുടെ തേക്ക് എന്ന് പറയണത് വ്യത്യാസമുണ്ട്. ദേ ഇതാ തേക്ക്, ദേ ഇത് നോക്കി ഇതിൻ്റെ അല്ല മുകളിലോട്ട് ടോപ്പിലേക്ക് വന്നു കേട്ടോ.
മുകളിലോട്ട്.
ചെറുതായിട്ടൊക്കെ മഴ ചാറുന്നുണ്ട് ഈ ടോപ്പിൽ. ഒരു മിന്നൽ വന്നാൽ മതി തീരും അല്ലേ?
അതെ അതെ,
ഒരു മിന്നൽ കിട്ടിയാൽ മതി തീരും. പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അടിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഉണ്ടല്ലോ എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട്. ഈ കുഞ്ഞു തേക്കൊക്കെ നോക്കി, ഇത് തേക്കെന്ന് പറയുന്ന കേട്ടോ. ഓ ഇതേ ടോപ്പിലെത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി കയറി കഴിഞ്ഞാൽ അവിടെ എത്തും. പക്ഷെ വേണ്ട, വല്ല അണലിയൊക്കെ ഉണ്ടെങ്കിലേ.
അണലിയൊന്നല്ല, കാട്ടുപന്നി കാണും.
ആ കാട്ടുപന്നി ഉണ്ടെങ്കിൽ കാല് പോക്കാ, ഇടിച്ചിട്ട് മനുഷ്യനെ കടിച്ചു കൊല്ലും, പട്ടി അടിക്കണ പോലെ കടിക്കും. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് നേരെ താഴത്തോട്ട് പോവാം. കാണാൻ പറ്റി കേട്ടോ, നല്ല കാറ്റൊക്കെ ഉണ്ട്. വാവ്, ഇങ്ങോട്ടേക്കും വ്യൂ, ഇങ്ങോട്ടേക്കും വ്യൂ, കംപ്ലീറ്റ് വ്യൂ. വാവ്.
ട്രീ ഹൗസ് കാണായിരുന്നു.
ആല്ലേ? നിങ്ങ ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സെറ്റാക്കി ഇവിടെ വന്നിരിക്കാം.
City full.
വാവ്, സിറ്റി ഉപ്പുതറ ടൗൺ. അവിടുത്തെ ആ ചെറിയ റോഡ് വരെ കാണാൻ പറ്റും എനിക്ക്.
ആ
എന്താ വണ്ടികൾ പോണെങ്കിൽ.
ഗുരുമന്ദിരത്തിന്റെ ഒക്കെ ആ ഏരിയ.
ആ എൻ്റെ പൊന്നെ, ഇവിടെ നിന്നാ നമ്മുടെ വീട് കാണാൻ പറ്റൂടാ.
ഇവിടെയോ
ആ സ്ഥലം എത്തിട്ടത് മറ്റേ അവര് പുതിയ വീട് വെച്ചേക്കുന്ന സ്ഥലം. അതെ
പശു നിൽക്കുന്നത്, പശു നമ്മളെ വഴി, നമ്മളെ വഴി.
ദേ നമ്മുടെ ചെളി, ദേ ചെളി വഴി,
അതെ.
ചെളി വഴിയാണ് കേട്ടോ സ്ഥലം. ഇതൊക്കെ ഇവിടെ ഒരു പാരച്ചുട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാ, ഈ നടക്കേണ്ട ആവശ്യമില്ല, കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങി പോവാ. ഇത് നമ്മുടെ സ്ഥലമല്ലടാ ഈ താഴത്ത് കാണുന്നത് അല്ലേ? ഇതിങ്ങനെ നമ്മൾ വട്ടം ചുറ്റി ഇങ്ങനെ വരും കേട്ടോ, ചുറ്റി വന്നിങ്ങനെ കയറി വരും. ഓ സൂപ്പർ.
എസ്റ്റേറ്റ് ഒക്കെ ആ ഭാഗം.
ആ ആ ഭാഗല്ലേ? ആ ഇവരുടെ പണ്ടത്തെ വീടും കാര്യങ്ങളൊക്കെ അല്ലേ?
10 ഏക്കർ അങ്ങ്.
അവിടെ. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ വഴി പോകണമെന്ന് അങ്ങോട്ടേക്കല്ലേ? ഓക്കെ ഓക്കെ. ഇത് അവിടെ ഒരു പെട്ടിക്കടയുണ്ടാ. ഈ കണ്ട പെട്ടിക്കട. അത് നമ്മൾ ആ വഴി കൂടെ പോകുമ്പോൾ ആ പെട്ടിക്കട കാണാം. അതിന് പട്ടിക്കൂട്ടണാവോ?
10 ഏക്കറിന് വന്ന വഴി സ്ട്രേറ്റ്.
ആ
സ്കൂള് കേട്ടെന്ന് തോന്നുന്നു പിള്ളേർ.
സ്കൂൾ വിടണ്ടേ പിള്ളേരെ. അതേ ഇവിടെ ഒരു മഞ്ഞ വണ്ടി പോണാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അടിപൊളിയാ, ക്യാമറ കൂടെ കാണുമ്പോൾ ഒരു രസം. ഇത് കണ്ടില്ല മഞ്ഞ വണ്ടി പോണെങ്കിൽ. വാവ്, എന്തായാലും അടിപൊളിയായി. ഇത്രയും പ്രതീക്ഷയില്ല.
ഇനി അടുത്ത തവണ എങ്ങനെയായാലും നമുക്ക് അപ്പുറത്തെ മല കിടക്കണം.
ആ മലയില അതെങ്ങനെ കയറാ?
അത് പുരിയണ്ണി വേണ്ട. ഞാൻ പോയില്ല, ഇതുവരെ പോയിട്ടില്ല.
അവിടെ ഞാൻ ഒരിടയ്ക്ക് ഞാൻ വന്നപ്പോൾ ആൾക്കാരൊക്കെ നിൽക്കണ്ടായിരുന്നു. ആ പിള്ളേരൊക്കെ നിൽക്കാറുണ്ട്.
ബുക്കുവള്ളിയോ അങ്ങനെ ഇതാ.
ആ അവിടെ കയറണം. പക്ഷെ ഇതും അതും സെയിം ഹൈറ്റ് ആയിരുന്നുണ്ടല്ലേ. സൂപ്പർ. അപ്പൊ ഞങ്ങള് തിരിച്ച് റിട്ടേൺ ഇറങ്ങുകയാണ് കേട്ടോ.
ഞങ്ങൾ ഫുള്ള് വരെ പോകുന്നില്ല, പകുതി വെച്ച് അവസാനിച്ചു.
അതെ അതെ, പകുതി ഇനി ഇല്ല അങ്ങോട്ടേക്ക്, ഇത്തിരി കൂടെ ഉള്ളൂ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വല്ല കാട്ടാനോ വന്നാലേ ഓടാൻ നിവർത്തില്ല. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങി പോണേ. അതല്ല വല്ല പന്നി വന്നു കഴിഞ്ഞാൽ രക്ഷയില്ല. അപ്പൊ അതുകൊണ്ട് ഇറങ്ങി പോവാന്ന് വിചാരിച്ചു.
ആൾക്കാർ തീ അങ്ങോട്ട് ഇടും.
ആ ഓക്കെ, പുല്ലൊക്കെ എന്തായാലും പോട്ടെ കേട്ടോ.
മഴയത്ത് പറഞ്ഞു.
ആ സൂപ്പറായിരിക്കും അല്ലേ? അതാ പറഞ്ഞ മഴയത്ത് വന്നൊരു മിന്നലും കൂടി കിട്ടിയാലേ
അല്ല, ഗ്രിപ്പില്ലാതെ ചെരുപ്പും കൂടെ ഇടണം. സ്കേറ്റിങ് അവനെ ഇവിടുന്ന്.
ബ്രേക്കിലാണ്ട് പോക്കൂ. എന്തായാലും ഞങ്ങൾ അടിയിൽ നിന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കിടക്കാം. അങ്ങനെ ഞങ്ങൾ ഫൈനൽ പോയിന്റിലേക്ക് എത്തിയിട്ടു. അതെ, പതുക്കെ പതുക്കെ ഞങ്ങളുടെ വ്യൂ ഒക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങ് മുകളിലോട്ടാണ് കേട്ടോ കയറിപ്പോയേ. ഇപ്പൊ വലിയ വെയിലുള്ള കാരണം കുഴപ്പമില്ല. വൈകുന്നേരമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഭീതിയാവും. അയ്യോ, കാട്ടുപന്നിയല്ല കുറുക്കന്മാർ വരിട്ടോ
ഇവിടെ ഒരു കുക്കിംഗ് ബ്ലോഗ് ചെയ്യണം.
അല്ലേ?
ആ പൊളിയായിരിക്കും.
സൂപ്പറായി. അതിനെല്ലാവരും കൂടി വരണം.
ആ നമ്മൾ മാത്രമേ ഇത് പറഞ്ഞിട്ട് മുള്ളംപന്നിയുടെ മുള്ള കണ്ടോ?
ആ പക്ഷേ ആ ഹാ ഹാ
ഇതേ ഇതേ കണ്ടോ?
വാവ് സൂപ്പർ.
ഇത് വീട്ടിൽ കൊണ്ടുപോകല്ലേ ഒരു കാരണവശാലും.
പണി കിട്ടില്ലേ?
കുടുംബകലഹം ഉണ്ടാവുന്ന.
അതെ അല്ലേ? ഓക്കെ, 1 2 3 മൂന്നെണ്ണം കിടക്കുന്നുണ്ട്.
ഇതേ രണ്ട്, ആ നാലെണ്ണം. ഇതേ
ആ
ഈ തീ വരാൻ കയറിയിട്ട് മുള്ളംപന്നി ചാപ്സായെന്ന് പറയാൻ പറ്റൂല.
തീയിട്ടേക്കായിരുന്നു കേട്ടോ അവരിടയ്ക്ക്.
ഇതുണ്ടോ മുള്ള്? കണ്ടോ മുള്ള് എല്ലാം.
ആ ആ അതെ, എൻ്റെ പൊന്നെ ചവിട്ടി കൊണ്ട് കുഴപ്പമില്ലല്ലോ.
ദേ
മയിലാപ്പൂ മാങ്ങയാണത് കണ്ടാ. കാടിൻ്റെ അവിടെ ഒരു മാങ്ങ മാവുമരം പഴുത്തു തുടങ്ങിയില്ല എന്നുണ്ടല്ലേ. അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറക്കണ്ടാവും.
വേണ്ട, വല്ല പന്നിയോ കരടിയോ ചപ്പിതൊക്കെ ആയിരിക്കും. പണി കിട്ടാൻ വെറുതെ നമ്മൾ ചോദിച്ചു പഠിക്കാൻ പണി.
അച്ചാറ് വെക്കുന്ന ടൈപ്പാണ്.
ആ പുളിയനാന്നുണ്ടല്ലേ. പോട്ടെ, ഞങ്ങള് ഈ കാൽനട വഴിയാണ് കേട്ടോ അതൊക്കെ. കേട്ടാ ഉറവ് നോക്കി മുകളിൽ നിന്ന് വരുന്നത്.
ആ ടോപ്പിനുണ്ടോ അത്?
ആ കണ്ട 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 വെള്ളം വന്നേക്ക്. വെള്ളമുള്ള മല അല്ലേ? ഓ സൂപ്പർ. ആ ഫാഷൻ ഫ്രൂട്ട്.
അമ്മു ചേച്ചി ചലഞ്ച്.
അമ്മ ചേച്ചിയുടെ ചലഞ്ച് ഫാഷൻ ഫ്രൂട്ട്.
അതെന്താന്ന് പറട്ടെ, ഇവന്മാരിത് ഇങ്ങനെ ചുമന്ന സാധനമൊക്കെ കൊണ്ടുവന്നാ നമുക്ക് ആക്രാന്തം മൂക്കത്തില്ലേ. പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വായിൽ വെക്കാൻ പറ്റാത്ത പുളി. ഇത് കളയാനും തോന്നില്ല, കാര്യം ഇവര് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ലേ. കണ്ടാ നല്ല ഭംഗി. അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് ധൈര്യം ഉണ്ട് തിന്ന് കാണിക്ക്, ചലഞ്ചായിട്ട് ചെയ്യാൻ പറഞ്ഞു. എന്നാ പിന്നെ ചെയ്തേക്കാം, അല്ല പിള്ളേരുടെ ഫ്രണ്ടി നാണം കേടില്ലേ. പക്ഷെ ഭയങ്കര പുളിയാട്ടോ, തിന്നാൻ പറ്റില്ല, ഭയങ്കര പുളിയാ. അതിൻ്റെ അകത്തെ കളർ നോക്കിയേ,
ഓ അത്
സൂപ്പർ മധുരാന്ന് വിചാരിക്കും, പക്ഷെ തിന്നു കഴിഞ്ഞാണ്ടല്ലോ. പണ്ടത്തെ നൊസ്റ്റു അടിച്ച് വന്നതാണ് കേട്ടോ. അതെ, ഇതിന്റെ അകത്തൊരു പഴം കിടക്കുന്ന കണ്ടോ, അത് പറിക്കാൻ വേണ്ടി വന്നതാണേ, കൊക്കോ പഴം. ഇത് എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം കേട്ടോ. ഞങ്ങള് കുഞ്ഞിലെ ഇവിടെ വരുന്നത് ഇത് പറിക്കാൻ വേണ്ടി. അന്ന് ഇവനൊന്നും ജനിച്ചിട്ടില്ല, അക്കയുടെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല അന്നൊന്നും. ഒടിഞ്ഞു വീഴോടാ, ഭാഗ്യമുണ്ടെ നിലത്തുനിന്ന് കാണാം. എത്തും, എന്റെ കയ്യിലോട്ട് എത്തും. ഓക്കെ, thank you. മതിടാ, ഇത് മതി, ഒരെണ്ണം മതി. ഇത് നമ്മുടെ ഒറിജിനൽ ഇതല്ലേടാ, ചോക്ലേറ്റ് കൊക്കോടാ കേട്ടോ.
ചോക്ലേറ്റ്.
അപ്പൊ ഇത് പൊട്ടിച്ചിട്ട് നമുക്കിനി തിന്നാം. ഇതിനകത്ത് ഫുള്ള് ഏലമാണ് കേട്ടോ, കണ്ടോ ഏലക്കയൊക്കെ നിക്കുന്നേ. അടിപൊളി. ഇതിന്റെ ഇടയ്ക്ക് കൂടെ ഇറങ്ങിപ്പോക്കൊക്കെ ഒരു ഇച്ചിരി ടാസ്കാ. കുഞ്ഞുമൊക്കെയാ.
എന്താവോ
പിന്നെ ഇതിനകത്തുണ്ടാവും, ഇത് മതി, ഇത് മതി, ഇതിനകത്തുണ്ടാവും. ഞാൻ പൊട്ടിച്ച് നോക്കട്ടെ.
കയ്യിൽ ഇങ്ങനെ വെച്ച് പൊട്ടിക്കാൻ പറ്റും.
അങ്ങനെ പൊട്ടിക്കാൻ പറ്റില്ല, അങ്ങനൊന്നും പൊട്ടില്ല. പൊട്ടിയോ? ഓ
എന്തായാലും
വേണ്ടായിരുന്നു. ചേട്ടൻ വരുന്നുണ്ട്.
മാറി പൊട്ടിക്കാം.
വാവ്, കുഞ്ഞു കൊക്കോപ്പഴം. നോക്കട്ടെ, നോക്കട്ടെ,
എനിക്ക്
ഞാൻ തിന്ന് നോക്കട്ടെ, നോക്കട്ടെ, മധുരം ഉണ്ടോ നോക്കട്ടെ.
ആ ചിന്നോക്ക്.
ഒരെണ്ണം എടുക്ക. ചെറിയൊരു പുളിയുണ്ട്. മഴ പെയ്താലേ ഉള്ളൂ, അതാ.
നല്ല പുളി. അതിന്റെ
തിന്നോക്കെ ജാനി,
കുരു വിഴുങ്ങരുതേ.
വിഴുങ്ങലൊന്നും വായനൊന്നുണ്ടോ? സൂപ്പറല്ലേ?
എനിക്ക് ഇതിന്റെ ടേസ്റ്റ് ഒന്നും അതിൽ പിടിക്കില്ല.
സൂപ്പറല്ലേ?
പഴോ?
പൂവാമ്പഴം.
പഴുത്തിന്റെ പഴം ഇഷ്ടമില്ലാത്ത ആളാ.
ആനിക്കുട്ടിയുടെ ഡ്രസ്സിന്റെ കളറും ഐസ്ക്രീമിന്റെ കളറും ഒന്നാ.
ഒന്നാ സെയ്.
കളറ് പിങ്ക്
യെല്ലോ.
യെല്ലോ.
എല്ലാ. അയ്യോ, തിന്നു വരുന്നുണ്ട്.
തിന്നോ തിന്നോ, പെട്ടെന്ന് തിന്നോ. എവിടെ?
ലോഡ് മാങ്ങപ്പഴം കേട്ടോ കൊണ്ടുവച്ചേക്കുന്നത്. ഓക്കെ,
അത് മറ്റേ വലിയ മാങ്ങയില്ലേ, അതാ ഭയങ്കര ടേസ്റ്റ്. ഞങ്ങൾ ഒരെണ്ണം കഴിച്ചു.
ദൈവമേ, ഈ ചേട്ടന് അവാർഡൊക്കെ കിട്ടിയേക്കുന്നത് കേട്ടാ.
ഇത് കഴിച്ചു.
എന്തായാലും ഇത് കഴിക്കട്ടെ.
കുമാരിയമ്മ നല്ല സൂപ്പർ ചോറും കറിയൊക്കെ വെച്ച് ഞങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ. വേറെ കറികൾ വെക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിച്ചു. നല്ല അടിപൊളി ചിക്കൻ കറിയും അതുപോലെ തന്നെ ചീരത്തോരനും ചോറും, നല്ല കുത്തിരിച്ചോറും. കുത്തിരിച്ചോറ് കഴിച്ചിട്ട് കുറെ ദിവസം. ആ ഈയിടെ വീട്ടിലൊരു വട്ടം ഉണ്ടാക്കി അല്ലേ? നമ്മുടെ അവിടെ ചാക്കരി ആയതുകൊണ്ട് ഫുള്ള് വെള്ളം ഇറങ്ങിട്ട് നോക്കി പാടുകള്. നല്ല ഇന്നിക്കൊരുപ്പിടി അല്ല വെച്ച് എല്ലാരും വാങ്ങ ഞങ്ങൾ കഴിക്കട്ടെ. ഇതാരത്? ചെണ്ടക്കാരിയോ? ആ കണ്ണി കണ്ടോ? ഒരു പാട്ട് പാടി ചെണ്ട പൊട്ടിക്ക്. ഞങ്ങളുടെ സുധിച്ചേട്ടായാണ് കേട്ടോ. ദൈവന്റെ ഒരു ചായ ഇല്ലെന്ന് നോക്കിയേ അല്ലേ? എന്റെ ഷേപ്പുണ്ട്. ഒത്തിരി സമ്മാനങ്ങളൊക്കെ മേടിച്ചേക്കുന്ന ആശാന്മാരാട്ടോ. ഒരെണ്ണം താഴോട്ട് പോയേക്കാം, ഒരെണ്ണം ഇവിടെ ഉണ്ട്. പുളിയാ അത്, ഭയങ്കര പുളിയാ.
ഞങ്ങള് തിരിച്ചിറങ്ങി കേട്ടോ.
മല ഇറങ്ങുകയായി. ഈ ദുഷ്ടന്മാർ അങ്ങ് മേളിൽ വരെ പോയി കൈസ് എന്നെ കൊണ്ടുപോയി.
അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം അവൻ അതിന്റെ അപ്പുറത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നെ കൂടെ വിളിക്കണം. നല്ല രസമായി. ആ അന്ന് റോണി ചേട്ടൻ പോയി വീഡിയോ ഇട്ട കണ്ടായിരുന്നു.
ആ
അതെ രണ്ട്.
അതാണ് ഒളിപ്പിച്ച് പിടിച്ചു വണ്ടേ.
ആ അല്ല, ഞാൻ പുറകിലോട്ട് ഒരു ബാക്ക് സപ്പോർട്ട് കൊടുത്തതാ. അതാ കൈ ഇങ്ങനെ ഇതുണ്ടോ ടൈറ്റാക്കി പിടിച്ചേക്കുന്ന.
അവക്കെ 10 മിനിറ്റ് കൊണ്ടാണ് ഇത് കയറി വരണേ.
അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ചു നേരം ഉള്ളെങ്കിലും നല്ല സൂപ്പർ അടിപൊളിയായി സംസാരിച്ചു. കുറേ മാങ്ങാപ്പഴം തിന്നു, പിന്നെ ചോറ് കഴിച്ചു. അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഹാപ്പിയായി തിരിച്ചിറങ്ങി പോകുകയാണ് അല്ലേ?
ഓക്കെ, ആ മലയുടെ ഹൈറ്റിലാണ് നമ്മൾ ചെന്നേട്ടാ.
നേരെ ഓപ്പോസിറ്റ് ഈ മല ചെന്നു.
അതെ, ഈ മല അങ്ങ് മേളിൽ കയറിയതാ കണ്ടത്.
അതെല്ലാം മലയാ കണ്ടാ കണ്ടാ അതാ പറഞ്ഞ ദുഷ്ടന്മാരെന്നെ കൊണ്ടുപോയില്ല.
ആ സ്ഥലല്ലേ അവിടെ ഞങ്ങൾ പോയി നിന്നെ.
എനിക്കതില് ചെറിയൊരു വിഷമമുണ്ട്.
സാരില്ല, വിഷമിച്ച് നിന്നു.
വേറെ ചേച്ചിമാരുടെ അടുത്ത് പോണം, ചിറ്റമാരുടെ അടുത്ത് പോണം, എന്നെല്ലാമാണോ ദൈവമേ.
എന്റെ പൊന്നു കുയില്ലേ, കുറച്ചു നേരം പോയി കിടന്നുറങ്ങ്.
ഫസ്റ്റ് വീട്ടിൽ പോണം. അതെ, കുറച്ചു നേരം വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങും. അന്ന് അന്ന് പൊക്കോ, നേരെ വിട്ടോ, ഞങ്ങൾ പൊക്കോ, ഞങ്ങൾ കൂടെ പൊക്കോ.
എന്നാ പൊക്കോ, ആ വഴി നേരെ പൊക്കോ, ഞങ്ങൾ ഈ കൂടെ പൊക്കോളാം.